Basil Joseph, Nazriya Nazim എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി MC സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനിയുടെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ട്രെയിലർ പുറത്തിറങ്ങി. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നിവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. നിങ്ങളുടെ അയൽക്കാരെ നിങ്ങൾക്ക് എത്ര നന്നായി അറിയാം എന്നൊരു ചോദ്യവും ട്രെയിലറിലുണ്ട്. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും എവിഎ പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിനും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. നസ്രിയയും ബേസിലും നായികയും നായകനുമായി ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിലെ മറ്റു സുപ്രധാന വേഷങ്ങൾ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, മെറിൻ ഫിലിപ്പ്, മനോഹരി ജോയ്, ഹെസ് മെഹ്ക്, ഗോപൻ മങ്ങാട്, J Kurup, Rini Udayakumar, James, Naushad Ali, Aparna Ram, Saraswathi Menon, Abhiram Radhakrishnan തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. സിനിമയുടേതായി അടുത്തിടെ പുറത്തിറങ്ങിയിരുന്ന പ്രൊമോ സോങ് ദുരൂഹ മന്ദഹാസമേ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിംഗായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ട്രെയിലറും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഇംതിയാസ് കദീർ, സനുതാഹിർ, ഛായാഗ്രഹണം ശരൺ വേലായുധൻ, ചിത്രസംയോജനം ചമൻ ചാക്കോ, ഗാനരചന മു രി വിനായക് ശ്രീകുമാർ, ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം വിനോദ് രവീന്ദ്രൻ, മേക്കപ്പ് RG Vayanadan, വസ്ത്രാലങ്കാരം Mashar Hams, stills Rohit Krishnan, production controller Pratheesh Mavelikkara, production executive Naseer Karanthur, poster design Sargasanam Yellow Tooths, chief associate Rohit Chandrasekhar, finance controller Shoukath Kalloos, സംഘട്ടനം Pisces Trends, VFX Black Maria, colourist Sreek Warrier, വിതരണം Bhavana release, promo stills Vishnu Thandassery, PRO Athira Diljith.